ബംഗാളിലെ സർവേ റിപ്പോർട്ടുകളുടെ കണക്ക് പുറത്തു വരുമ്പോൾ 30ഓളം സീറ്റുകളിൽ BJP ഒരുപക്ഷെ ജയിച്ചാൽ പോലും അത്ഭുതപ്പെടേണ്ട കാര്യമില്ല എന്നാണ് സർവേകളിൽ വ്യക്തമാകുന്നത്. അതിന് കാരണമായി പറയുന്ന തൃണമൂൽ കോൺഗ്രസിന്റെ സ്വേച്ഛാധിപത്യം തന്നെയാണ്. തൃണമൂൽ കോൺഗ്രസ് ഇന്നേ വരെ ആ സംസ്ഥാനത്തുണ്ടാക്കിയ അക്രമ സാഹചര്യങ്ങൾ, അവിടെ സമാധാന അന്തരീക്ഷം തകർത്തുകൊണ്ട് എപ്പോഴും പ്രശ്നങ്ങളും അതുപോലെ തന്നെ നിതാന്തമായിട്ടുള്ള സങ്കീർണമായിട്ടുള്ള അവസ്ഥയും ഒക്കെ ജനങ്ങൾ അങ്ങനെ മറക്കാൻ ഇടയില്ല. സന്ദേശ് ഖാലിയിൽ ഈ അടുത്ത് നടന്ന അനിഷ്ട സംഭവങ്ങൾ ഉൾപ്പെടെ ചിത്രീകരിക്കുമ്പോൾ അത് വ്യക്തമാണ്. സന്ദേശ് ഖാലിയിലെ സംഭവവുമായി ബന്ധപ്പെട്ട് മമതാ ബാനർജി മാപ്പ് പറഞ്ഞെങ്കിലും അവർ അവരുടെ ശാഠ്യം, ആ ദുശാഠ്യം ഒരിക്കലും ഒഴിവാക്കുന്നില്ല. അതിന് ജനങ്ങൾ കൃത്യമായ മറുപടി കൊടുക്കുമെന്ന് സുവേന്ദു അധികാരി എന്ന BJP നേതാവ് പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. നിലവിൽ നിയമസഭയിലെ പ്രതിപക്ഷ നേതാവ് കൂടിയായി അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ബംഗാള് BJP തൂത്തുവാരുമെന്നാണ്. എന്നാൽ അധീർ രഞ്ജൻ ചൗധരി ഒരു കാര്യം പറയുന്നുണ്ട്, ഒരു കാരണവശാലും വർഗീയതയെ അവിടെ മുന്നോട്ട് വരാൻ അനുവദിക്കുകയില്ല. ഇടതുപക്ഷവും കോൺഗ്രസും തമ്മിലുള്ള ഒരു സഖ്യത്തിലാണ് ഇക്കുറി കോൺഗ്രസ് മത്സരിക്കുന്നത്. എന്നാൽ അവിടെ BJPക്ക് മുന്നേറ്റം ഉണ്ടാവുകയാണെങ്കിൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം തൃണമൂൽ കോൺഗ്രസിന് തന്നെയാണ്. തൃണമൂൽ കോൺഗ്രസ് എന്നാൽ ഇപ്പോൾ പറയുന്നത് ഈ ആപത്ഘട്ടത്തിൽ കോൺഗ്രസ് തങ്ങളെ സഹായിക്കുമെന്നാണ് വിചാരിച്ചതെന്നാണ്. എന്തിനാണ് സഹായിക്കേണ്ടതെന്ന് അധീർ രഞ്ജൻ ചൗധരി തിരികെ ചോദിക്കുന്നുണ്ട്. ഇന്ത്യ മുന്നണിയുടെ ഭാഗമാകാൻ കോൺഗ്രസ് തൃണമൂലിനെ ക്ഷണിച്ചതാണ്. അന്നേരം ഒരു സീറ്റ് പോലും നൽകില്ല, ഏറ്റവും ഒടുവിൽ വേണമെങ്കിൽ 2 സീറ്റ് തരാം ഔദാര്യം എന്ന രീതിയിൽ പറഞ്ഞപ്പോഴാണ് കോൺഗ്രസ്കാരുടെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുന്ന തരത്തിൽ മമത ഇടപെട്ടപ്പോൾ അതിന് മറുപടിയായി കോൺഗ്രസ് പ്രവർത്തകർ കൃത്യമായി പറഞ്ഞത് എവരുടെ സഹായം വേണ്ടേ വേണ്ടെന്ന്. അതിപ്പോൾ എന്ത് രീതിയിലാണ് കോൺഗ്രസിന്റെ ഭാഗത്തുള്ള തെറ്റാകുന്നതെന്ന് പാർട്ടിയുടെ നേതാവ് കൂടിയായിട്ടുള്ള PCC അധ്യക്ഷൻ കൂടിയായിട്ടുള്ള ബഹ്റാംപൂർ MP കൂടിയായിട്ടുള്ള അധീർ രഞ്ജൻ ചൗധരി ചോദിക്കുന്നുണ്ട്. അധീർ രഞ്ജൻ ചൗധരി ഒരു കാര്യം വ്യക്തമാക്കുന്നുണ്ട്, തൃണമൂൽ കോൺഗ്രസിന്റെ ഈ ദുശാഠ്യത്തിന് കൃത്യമായി അവരുടെ അധികാര നഷ്ടത്തിലേക്ക് കാര്യങ്ങൾ പോകും. ബംഗാളിൽ മമതയുടെ കാലം കഴിഞ്ഞാൽ തൃണമൂൽ കോൺഗ്രസിന് ഒരു പുരോഗതിയും ഉണ്ടാവുകയില്ല. പക്ഷെ അതുപോലെയല്ല കോൺഗ്രസ്. കോൺഗ്രസിന്റെ യുവതലമുറയുണ്ട്. ഇപ്പോഴത്തെ തൃണമൂൽ കോൺഗ്രസ് ചീട്ടുകൊട്ടാരമാകാൻ സമയമൊന്നും അധികം വേണ്ട. സൗഗത റോയും അല്ലെങ്കിൽ മഹുവ മൊയ്ത്രയും ഒന്നും വിചാരിച്ചാൽ തൃണമൂൽ കോൺഗ്രസിനെ തിരികെ കൊണ്ടുവരാനും കഴിയില്ല. തൃണമൂൽ കോൺഗ്രസ് മുങ്ങുന്ന കപ്പലാണെന്നും അത് തിരിച്ചു പിടിക്കാൻ കഴിയില്ല. നന്ദിഗ്രാമിലെ സിംഗൂരിലെയും ഇടതുപക്ഷ സർക്കാർ, അതായത് ബുദ്ധദേവ് ഭട്ടാചാര്യ സർക്കാർ നടത്തിയ അനിഷ്ട സംഭവങ്ങൾ, അവർ നടത്തിയ ഏകാധിപത്യം, അധികാരമത്ത്, അതെല്ലാമാണ് അവരുടെ 34 കൊല്ലത്തെ ഭരണത്തെ തൂത്തെറിയിപ്പിച്ചത്. ജനം അതുപോലെ തന്നെയായിരിക്കും തൃണമൂൽ കോൺഗ്രസിനെയും തൂത്തെറിയുന്നത്. ഈ 15 കൊല്ലത്തെ സംസ്ഥാന ഭരണം ജനങ്ങൾക്ക് നല്ല രീതിയിൽ മടുത്തു കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ജനങ്ങൾ ഒരുപക്ഷെ ഇനി ഒരിക്കലും തിരിച്ചു വരാത്ത രീതിയിൽ തൃണമൂൽ കോൺഗ്രസിനെയും തൂത്തെറിഞ്ഞേക്കാം. കോൺഗ്രസിന്റെ തിരിച്ചുവരവാണ് നിങ്ങൾ കാത്തിരിക്കേണ്ടതെന്നും അധീർ രഞ്ജൻ ചൗധരി പറയുന്നു.